എല്ലാവർക്കും എൻ്റെ നമസ്കാരം. യൂട്യൂബിൽ Ponnamma Babu official at Gmail dot കോമിൽ ഒരു ചാനലൊക്കെ തുടങ്ങി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. എൻ്റെ കുക്കറിയുടെ ഒരു ഷോയ്ക്ക് ഒരു പേരൊക്കെ വേണ്ടേ? പൊന്നൂസ് റിയൽ ടേസ്റ്റ് എന്നാണ് നമ്മുടെ ഒരു പേരിട്ടിരിക്കുന്നത്. കാരണം അത് ആ പേരിടാൻ കാരണം ഞാനെല്ലാം റിയലായിട്ട് ജീവിതത്തിൽ എല്ലാം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അങ്ങേയറ്റം കുക്കി കുക്കിങ്ങിൽ പോലും. കാരണം ഞാനൊന്നും മായം ചേർക്കാറില്ല. എൻ്റെ വിശേഷങ്ങളെല്ലാം തുറന്ന പുസ്തകമാണ്, പ്രേക്ഷകർക്കെല്ലാം അറിയാം. ഞാൻ ഒരു കള്ളത്തരവും പ്രേക്ഷകരോട് മറച്ചു വയ്ക്കാറില്ല. എൻ്റെ പൊട്ടത്തരങ്ങൾ, എൻ്റെ എൻ്റെ എന്താ പറയണേ, എൻ്റെ കുറേ വിശേഷങ്ങൾ, കുറച്ച് ചിരിക്കാനുള്ള സംഗതികളെല്ലാം കൂടെ ചേർത്തിട്ട് ഒരു ഷോ എനിക്ക് ചെയ്യാൻ പറ്റിയതിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഷോയിൽ നിങ്ങൾ നിങ്ങളുടെ മുന്നിൽ എനിക്കിങ്ങനെയൊക്കെ ഒന്ന് പ്രസൻറ്റ് ചെയ്യാൻ സാധിച്ചതിലും അങ്ങനെ എനിക്ക് ഒരുപാട് ഒരുപാട് എന്താ പറയണേ ദൈവത്തോട് നന്ദി പറയുന്നു. വരും എപ്പിസോഡിലൊക്കെ നല്ല നല്ല ഫുഡുകൾ, വെറൈറ്റി ഫുഡുകൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കും. പക്ഷേ ഞാൻ മാത്രമല്ല, നിങ്ങളുടെ എന്നും ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ എൻ്റെ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് ചെയ്യുന്നത്. തിരിച്ച് ഞാൻ നിങ്ങളുടെ റെസിപ്പിയും കൂടെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം ഇപ്പം എൻ്റെ ഭക്ഷണം നിങ്ങൾ പാചകം ചെയ്യുമ്പോൾ ആ അത് ponnamma ചേച്ചി ഉണ്ടാക്കിയ Food അത് കൊള്ളാമായിരുന്നു, അപ്പം നിങ്ങളുണ്ടാക്കിയ Food അയ്യോ എനിക്ക് നിങ്ങളുടെ Food കഴിക്കാൻ പറ്റിയില്ലല്ലോ, അപ്പോൾ എന്ത് ചെയ്യും? നിങ്ങളുടെ Food എനിക്ക് കഴിക്കണമെങ്കിൽ ഞാനിവിടെ എൻ്റെ ഈ ഈ ഒരു Cookery Show യിൽ ഈ പൊന്നൂസ് റിയൽ ടേസ്റ്റിൽ എനിക്ക് വെക്കണമെങ്കിൽ നിങ്ങളുടെ റെസി റെസിപ്പി എനിക്ക് അയച്ചു തരണം. അപ്പോൾ അയക്കണമെങ്കിൽ ഞാനൊരു അഡ്രസ്സ് പറഞ്ഞാലേ നിങ്ങൾക്ക് അയക്കാൻ പറ്റത്തുള്ളൂ. ആ അഡ്രസ്സ് ഞാൻ ഫസ്റ്റ് എപ്പിസോഡിൽ തന്നെ ഞാൻ പറയുകയാണ്, Ponnamma Babu cinema at Gmail dot com. അതിലോട്ട് അയച്ചാൽ ആദ്യം തിരഞ്ഞെടു തിരഞ്ഞെടുക്കുന്ന നല്ല റെസിപ്പി നോക്കി ഞാനിവിടെ അത് കുക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് ഞാൻ നിങ്ങളുടെ ഫുഡും കഴിച്ചു, നിങ്ങൾ എൻ്റെ ഫുഡും കഴിച്ചു. അപ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് നല്ലൊരു ഐക്യത്തിൽ നമുക്കങ്ങോട്ട് പോകാൻ പറ്റും. അപ്പം ഞാൻ വിചാരിച്ചു ഫസ്റ്റ് എപ്പിസോഡല്ലേ ഇന്ന്, അപ്പോൾ കുറച്ച് ഘനമായിട്ടങ്ങ് ഇച്ചിരി ഘനമായിട്ടെന്ന് വിചാരിച്ചു. ഒരു കപ്പ ബിരിയാണി അങ്ങ് ചട്ടികളെ ആലോചിച്ചു, കപ്പ ബിരിയാണി, ബീഫ് ഇട്ടൊരു കപ്പ ബിരിയാണി. അപ്പോൾ അതാണ് ഞാനിന്ന് വെക്കാൻ പോകുന്നത്. അപ്പോൾ ആ കപ്പ ബിരിയാണിക്ക് എന്തൊക്കെയാണ് ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കാം. ഞാൻ അറിയത്തില്ലെങ്കിൽ കുക്കിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുഞ്ഞുങ്ങൾ, ഞാൻ അവർക്ക് വേണ്ടി എപ്പോഴും പറയാം, എല്ലാ ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാ അമ്മമാർക്കും എല്ലാം ചെയ്യാനറിയാം. എൻ്റെ ഫസ്റ്റ് എപ്പിസോഡിൽ തന്നെ ഞാൻ പറയുന്നതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കിംഗ് അറിയാൻ മേലാത്ത ആൾക്കാരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കൂടുതലും ഇത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമുക്കൊരു കപ്പ ബിരിയാണി എങ്ങനെ എൻ്റെ സ്റ്റൈലിൽ ഉണ്ടാക്കാമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനിത് കുക്കറെടുത്തു, സ്റ്റൗ കത്തിച്ചു.
സ്റ്റൗ നല്ല നല്ല തുണിയുണ്ടെങ്കിൽ അതൊന്ന് തുടച്ചാൽ എനിക്കെല്ലാം തുടച്ച് വെക്കുന്നൊരു തൃപ്തിയാണ്. അത് നന്നായി ചൂടായി വരുമ്പോൾ ഇവിടെ കുറച്ച് എണ്ണ, ആ വാഴാനുള്ള എണ്ണ നമ്മൾ കുറച്ചൊഴിച്ചു. അത് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ഇച്ചിരി കടുകിട്ട് കൊടുത്ത് കടുകിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുക്കറായതുകൊണ്ട് പിന്നെ പൊട്ടി ഇങ്ങോട്ട് മേലോട്ട് വരത്തില്ല. കാരണം കുക്കർ നല്ല കുഴിവുണ്ടല്ലോ. പൊട്ടി സവോള, എന്നത്തെ പോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് നന്നായിട്ട് വാടണം. ലേശം നമ്മൾ ഉപ്പിട്ട് കൊടുത്തു. ഫസ്റ്റ് എപ്പിസോഡല്ലേ, അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചേ നന്നായിട്ടൊരു സംഭവം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇതാ എല്ലാ എല്ലാവരും ഉണ്ടാക്കാത്തൊരു സാധനം കപ്പ ബിരിയാണി. അത് നന്നായിട്ട് വാടി വന്നാൽ നമുക്ക് ഇത് സമയം നാല് നാല് മണിക്ക് നാല് മണികൾക്കൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയൊരു വിഭവമാണ് കപ്പ ബിരിയാണി എന്ന് പറയുന്നത്. ഇതിനൂടെ ഒരു നമ്മളൊരു സലാഡും ഉണ്ടാക്കി ചെയ്ത് വെച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. ആ സലാഡ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കുറച്ച് ആ സലാഡ് ഉണ്ടാക്കാൻ നമുക്ക് കുറച്ച് എന്നാ പിന്നെ തക്കാളി, സവോള, പച്ചമുളക്, ഇഞ്ചി വേണ്ട, വിനാഗിരി, ലേശം വെളിച്ചെണ്ണ, ഉപ്പൊക്കെ ഇട്ടിട്ട് ഇതിനൊരു കോമ്പിനേഷനാണ് കപ്പ ബിരിയാണിക്ക്. ഇത് നന്നായി വാടി വരുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് നമുക്ക് മസാ മസാല ഐറ്റംസ് എല്ലാം നമ്മൾ അത് ചേർത്ത് വെച്ച് കൊടുക്കണം. അതിൻ്റെ ആ ഒരു പച്ചപ്പുണ്ട്, സവോളയുടെ പച്ചപ്പൊക്കെ മാറി വരുമ്പോൾ ഈ ഭക്ഷണം ഉണ്ടാക്കുക പറയുന്നത് ഈസിയാണ്, അറി ഉണ്ടാക്കാൻ അറിയാവുന്നവർക്ക്. ഇല്ലാത്തവർക്ക് ഭയങ്കര കഷ്ടപ്പാടാണ്. അപ്പോൾ ഈ കഷ്ടപ്പാടിൻ്റെ ഫലം ഞാൻ പറയാൻ പോകുന്നത്. കാരണം വേറെ ഒന്നുമല്ല, ഈ കഷ്ടപ്പെട്ട് ഈ ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാൻ മേലാത്ത സമയത്ത്, കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ഇതുപോലെ ഈ കൈ ഇറച്ചിയായിട്ട് ബന്ധപ്പെട്ടാണ് പെട്ടെന്ന് ഓർമ്മ ഈ കരൾ കൊണ്ട് മേടിച്ചുകൊണ്ട് തന്ന് വെക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ പല ഞാൻ പല ഒന്ന് രണ്ട് സ്ഥലത്ത് ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഇത് വെക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് ഫസ്റ്റ് എപ്പിസോഡായതുകൊണ്ടാണ് ഞാൻ ഈ ഈ എൻ്റെ ഒരു കാര്യം പറയാമെന്ന് വെച്ചേ. അപ്പോൾ ഇതുപോലെ കല്യാണം കഴിഞ്ഞപ്പോൾ ഭർത്താവ് കൊണ്ടുവന്ന് ഒരു കിലോ കരൾ വാങ്ങിച്ചു തന്നു. ഒരു കിലോ കരളിൻ്റെ കൂടെ ഒരു കിലോ സവോള, ഒരു കിലോ കിഴങ്ങ്, ഒരു അര കിലോ പച്ചമുളക്, ഇഞ്ചി, അതിന് ചേരുന്ന സാമഗ്രികളെല്ലാം ഉണ്ട്. എന്നോട് ചോദിച്ചു കരൾ കറി വെക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ കറി കരൾ കറി വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്നാ കാണിച്ചു, എൻ്റെ വിചാരം ഈ ഒരു കിലോ കരളിനുള്ള സാധനങ്ങളാണ് കൊടുത്തു വിട്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട്? ഞാൻ എന്നിട്ടത് അവനെയെല്ലാം കരളൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ട് മുറിക്കുക കേട്ടോ. ലൈഫിൽ ഞാൻ മുറിച്ചിട്ടില്ല. അപ്പം എൻ്റെ പതിനഞ്ച് പതിനാറാമത്തെ വയസ്സിൽ മുറിച്ച് എല്ലാം വൃത്തിയാക്കി കഴുകി വാരി ഈ കൊണ്ടുവന്ന സാധനങ്ങൾ കംപ്ലീറ്റ് ഞാൻ നോക്കുമ്പോൾ ഇത് വെക്കാൻ വെക്കാൻ പറ്റിയ കലമില്ല. അന്നത്തെ കാലത്ത് ഞാൻ എൻ്റെ കൊച്ചു പ്രായത്തിൽ മൺകലങ്ങളും അലുമിനിയം കലങ്ങളേ ഉള്ളൂ. നോൺ സ്റ്റിക്കോ കുക്കറോ അന്നൊന്നുമില്ല. ആക്കിയിട്ട് കൊടുക്കട്ടെ. ഞാനാണ് ഈ കരളെല്ലാം കൂടെ വെട്ടി ഞുറുക്കി ഈ കൊണ്ടുവന്ന സാധനം എല്ലാം കൂടെ ഇട്ട് ഒരു കലം നിറയെ. അപ്പോൾ അര കിലോ മുളക് പൊടി, നൂറ് നൂറ് അല്ല മല്ലിപ്പൊടി, അല്ല കാ കിലോ മല്ലിപ്പൊടി, നൂറ് മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി എല്ലാം ഉണ്ട്. ഈ ഇഞ്ചിയും പച്ചമുളകും ഇത് കൊണ്ട സാധനം കംപ്ലീറ്റ് ഒരു കലം നിറച്ച് ബാബുചേട്ടൻ ഒരു വൈ ഉച്ച ഉച്ചയായപ്പോൾ ഉണ്ണാൻ വന്നപ്പോൾ ഞാൻ ഒരു വലിയ കല കരൾ ആരെങ്കിലും ചാറ് വയ്ക്കുമോ? ഫ്രൈ അല്ലേ ആക്കുള്ളൂ. നമ്മൾ എന്താ ഇവിടെയൊക്കെ പുലർത്തുക എന്ന് പറയും. അല്ലെങ്കിൽ പുലർത്തുക എന്ന് പറയുന്നതും അതും ചില നാടുകളിലൊക്കെ എന്ത് ഭാഷയാവെന്ന് എനിക്കറിയാൻ പറ്റത്തില്ല. അങ്ങനെ എന്തെങ്കിലും വാക്കുകൊണ്ട് നിങ്ങൾ സദയം ക്ഷമിക്കുക. ഞാനത് ചാ കറി വെച്ച് ആവശ്യം വെച്ച് കൊണ്ടാൻ വന്നു. ഉണ്ണാൻ വന്ന് ബാബുചേട്ടൻ കണ്ടത് ഞെട്ടിപ്പോയി. ഒരു കലം കറി കരൾ മേടിച്ചു വിട്ട സാധനം ഒന്നുമില്ല, കംപ്ലീറ്റ് സാധനം ഇതിനകത്താണ്. ഒരു കലം കറിയെന്ന് പറഞ്ഞിട്ട് ആര് കൂട്ടി തീർക്കും? ലാസ്റ്റ് പിന്നെ അത് അതോടെ എടുത്ത് കൂട്ടിക്കളയേണ്ടി വന്നു. ആ എന്താ ആ എന്താ അതിൻ്റെ അവസ്ഥ വരാൻ കാരണം? എനിക്ക് കുക്കിംഗ് അറിയാൻ മേലായിരുന്നു. എനിക്ക് മണ്ടത്തരം പറ്റി. ഒരു കലം കലം കരൾ ആരെങ്കിലും ചാറ് കറി വെച്ച് ഇന്നത്തെ ഇന്നായിരുന്നെങ്കിൽ ഒന്നും സംഭവിക്കത്തില്ല. ഇന്നാകുമ്പോൾ എല്ലാം മിക്ക കുറച്ചൊക്കെ പഠിക്കാം. പക്ഷെ അന്നത്തെ കാലഘട്ടത്തിലെ കാര്യം ഇതിപ്പോൾ ഇത് കുക്ക് ചെയ്യുമ്പം ഫസ്റ്റ് എപ്പിസോഡ് ആയതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു പൊട്ടത്തരങ്ങ് പറഞ്ഞു തുടങ്ങാമെന്ന് വിചാരിച്ചു ഫസ്റ്റ് എപ്പിസോഡിൽ തന്നെ. അപ്പോൾ ഇതേ ഞാനത് ചേർക്കാൻ പോകുന്ന സാധനം ഇടയ്ക്ക് നമ്മൾ പറഞ്ഞ് ബാക്കി വരാം. മഞ്ഞളിട്ടു. നമുക്കിതെല്ലാം ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ട് വിടാം. എനിക്ക് പിന്നെ ഇതെല്ലാം ഒരു കൈപ്പാങ്ങായതുകൊണ്ട് മസാല കൈപ്പാങ്ങ എല്ലാ അളവ് അറിയാവുന്നതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് എടുത്തിടുക. ഒന്ന് ഇളക്കി മസാല ഇളകുമ്പോൾ നല്ല മണം ഇങ്ങനെ വരിക. മുളക് പൊടി എന്നത്തെ പോലെ നല്ല എരിവൊക്കെ ഇഷ്ടാനുസരണം ഉപയോഗിക്കുക. നമ്മളൊക്കെ പിന്നെ കുറച്ച് എരിവിൻ്റെ ആളായതുകൊണ്ട് ലേശം മല്ലിപ്പൊടി, നമുക്ക് അതിനകത്ത് ലേശം മല്ലിപ്പൊടി ഉപയോഗിക്കും. ഒരു ഒന്നര സ്പൂണൊക്കെ ഉപയോഗിക്കാം ലേശം.
എന്നിട്ട് തീ കൂട്ടിയിട്ടിട്ട് ശരിക്ക് അങ്ങോട്ട് ഉണ്ടാ മുളക് മൂത്ത് വരാൻ വേണ്ടിയിട്ട് എന്താ ഇങ്ങനെ വരും. ഇത് ഉണ്ടാ മൂത്ത് നല്ല രസമായിട്ട് വരും. എന്താ ഇങ്ങനെ മൂത്ത് ഉണ്ടാ മുളകൊക്കെ മൂത്തത് ഇങ്ങനെ ഇങ്ങനെ ഈ കളറിൽ വരും. ഒന്ന് നമ്മളതിനകത്തോട്ട് നമ്മൾ ഇതേ കഴുകി വെച്ച ഇറച്ചിയെടുത്ത് ബീഫ് തട്ടി ഉപ്പിട്ടു ഇളക്കി. നമ്മൾ ശരിക്ക് ശരിക്കും ഇളക്കി കൊടുക്കുക. ഇച്ചിരി വെള്ളം, കാരണം ഇച്ചിരി നമുക്ക് ഇച്ചിരി ഇച്ചിരി വേണം. കപ്പ നമ്മളിട്ട് കപ്പ ബിരിയാണി അല്ലേ, കാരണം അതിന് നമുക്ക് കപ്പ മറ്റേ ചെയ്യാൻ ഇച്ചിരി വെള്ളം വേണം, നമുക്ക് ഇച്ചിരി ചാറ് വേണം ഇതിന്. നമ്മളിതൊരു എൻ്റെ അളവിലാണ് ഞാനൊരു ഒരു കുക്കർ അടച്ചു. ഒരു പത്തെണ്ണം എനിക്കാകണം, ഇതാകണം. അപ്പോൾ എന്നെപ്പോലുള്ള മണ്ടത്തരങ്ങളൊന്നും ആർക്കും വരാൻ വരാൻ സാ ഇനി വരാൻ ഇനിയുള്ള കാലഘട്ടത്തിൽ വരാൻ പാടില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ എടുത്തെടുത്ത് എടുത്ത് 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 പറയുന്നത്. ഏകദേശം ഇത് വെന്തിട്ടുണ്ട്. ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്തു. ചെറിയ ആവി വന്നിട്ടുണ്ട്, അത് ഞാൻ പക്ഷേ അതങ്ങോട്ട് കളഞ്ഞേക്കും ആവി അങ്ങോട്ട്. ഈ പത്ത് പ്രാവശ്യം നമ്മൾ ബീഫിൻ്റെ ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമ്മൾ വേണം. നമ്മൾ ഞാനൊരു പത്ത് പ്രാവശ്യം അടിച്ചു, കാരണം ഇത്രയും കപ്പയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. സ്ക്രീൻ പോയി കഴിഞ്ഞിട്ട് എല്ലാവർക്കും വീട്ടിലുണ്ടാക്കി നോക്കുക. എന്താ ഉണ്ട്, പക്ഷേ ഇച്ചിരി ഗ്രേവി ഉണ്ട്. അപ്പം നമുക്ക് കപ്പ ഒന്ന് കുഴഞ്ഞു കിട്ടണമെങ്കിൽ നമുക്കിത് ഇച്ചിരി ഇതില്ല പറ്റത്തില്ല. അപ്പം നമ്മളതിനകത്തോട്ട് നമ്മൾ ഇതേ ഈ കപ്പ ഇടുകയാണ്. ഇതാണ് കപ്പ ബിരിയാണി നമ്മൾ പറയുന്നത്. ഈ കപ്പ നമ്മൾ നേരത്തെ വെന്തു, പിന്നെ ഇതിട്ട് നമ്മളിതിട്ടില്ല, എന്നാ മഞ്ഞളൊന്നും ഇട്ടിട്ടില്ല, കാരണം മഞ്ഞളൊക്കെ ആവശ്യത്തിനകത്തുണ്ട്. കപ്പ ഇട്ടു, ഇതേ എല്ലാം ഞാനിട്ടു. കാരണം മുന്തിരി ഇത് കുഴക്കലാണ് പരിപാടി. ഇനി ഇനി നല്ല പരിപാടിയാണ്. ഇനി നമ്മളിതങ്ങോട്ട് കുത്തി കുഴച്ച് നമ്മളിതങ്ങോട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. കപ്പ ഇതും കൂടെ മിക്സ് ചെയ്യും നമ്മൾ.
കപ്പ നന്നായിട്ട് വെന്ത കപ്പ. അപ്പോൾ നമ്മളത് കണ്ട അടിയിലുള്ള എല്ലാം മേളിൽ കൊണ്ടിടണം. നമ്മൾ ഇങ്ങനെ മേളിൽ കൊണ്ട് ശരിക്കും ഇളക്കി. നിങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നൊരു സംഭവം ഇത്. ഇത് വെച്ചിട്ടില്ലാത്ത ആൾക്കാരിതൊക്കെ വെച്ച് നോക്ക്. കണ്ട കണ്ട ഇങ്ങനെ ഇങ്ങനെ ഇളക്കി ബീഫും പിന്നെ ആ കപ്പയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് കിട്ടും. ഞാൻ കപ്പ ഞാൻ നേരത്തെ ഉപ്പിട്ടാണ് വേവിച്ചിരിക്കുന്നേ. ഇതിങ്ങനെ ചിക്കിയെടുത്ത് അടി അടിയിൽ നിന്ന് ഇളക്കിക്കൊണ്ട് വന്നു. നമ്മൾ നമ്മുടെ നമ്മുടെ വീട്ടിലെ ഭർത്താക്കന്മാർക്ക് വേണമെങ്കിൽ ഇതൊരു പണിയാക്കാം. പെണ്ണുങ്ങളെ ഇള ഇളക്കാൻ പ്രയാസമാണ്. ഇതിപ്പോൾ ഞാൻ കുക്കറിൽ ഇളക്കാൻ വേണമെന്നുണ്ടെങ്കിൽ വലിയൊരു വട്ടത്തിൽ പാത്രത്തിലെടുത്തിട്ട് ഇത് കുടഞ്ഞിട്ടിട്ട് നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഇളക്കാം. കുക്കറിലാകുമ്പോൾ കുറച്ച് ഹൈറ്റ് ഫീൽ ചെയ്യും, നമുക്ക് കുറച്ച് ഇളക്കാൻ ബുദ്ധിമുട്ട് വരും, പ്രയാസമുള്ള ആൾക്കാർ. കണ്ടാ ദേ ദേ ഞാൻ ശരിക്കൊന്നൊരു ഇളക്കി ഒന്നും കൂടെ കൊണ്ടുവന്നു. ഇളക്കി. ഉപ്പുണ്ടോ നോക്കട്ടെ കേട്ടോ. ഉപ്പൊക്കെ ഉണ്ട്, ഉപ്പുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഈസിയാണ് നമുക്ക് ഈ കപ്പ ബിരിയാണി നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നൊരു കാര്യമാണ്. നമുക്ക് അതിൻ്റെ കൂടെ കപ്പ ബീഫ് നമ്മൾ ആദ്യം വേവിച്ച്, അതല്ല ബീഫ് അല്ലെങ്കിൽ നമ്മൾ ആദ്യം ബീഫ് വേവിച്ച് വെച്ചിട്ട് കപ്പ വേവിച്ച് വെച്ചിട്ട് പിന്നെ നമ്മൾ ഉണ്ടാക്കിയ മസാലകളില്ലേ, ആ മസാലയെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വേവിച്ച ബീഫ് എടുത്ത് അതിനകത്തിട്ടിട്ട് അങ്ങനെയും നമുക്ക് കപ്പ ബിരിയാണി ഉണ്ടാക്കാം. ഞാൻ എന്നാ കാണിച്ചത്, ഞാൻ എങ്ങനെ വെച്ചത്, ആദ്യം കപ്പ പുഴുങ്ങി മാറ്റി വെച്ചു. എന്നിട്ട് നമ്മൾ ഫ്രഷായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു, സവോളയിട്ടു, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, വെള്ളുള്ളി എല്ലാം ഇട്ട് ഇളക്കി എല്ലാം മൂത്ത് വന്നു. ഗരം മസാല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം ഇട്ട് മൂപ്പിച്ചു. മൂപ്പിച്ചിട്ട് വേവിച്ച് വെച്ച കപ്പ, വേവിച്ച് വെച്ച ബീ സോറി വേവിക്കാ ഞാൻ വേവിക്കാതെ വെച്ച ബീഫായിട്ട് ബീഫ് എടുത്തിട്ടു നന്നായിട്ട് ഇളക്കി മൂടി വെച്ചു. ഞാൻ ഒരു പത്ത് പ്രാവശ്യം അടിച്ചു, കാരണം ബീഫ് ബീഫിന് നല്ല വേവുണ്ട്. പത്ത് പ്രാവശ്യം അടിച്ചു. അപ്പോൾ അത് എല്ലാം അടിച്ച് പത്തനായപ്പോൾ അത് വെന്തു. വെന്തിട്ട് ഞാൻ അതിനകത്തോട്ട് കപ്പ ഇട്ടങ്ങോട്ട് ശരിക്കിട്ടത് കപ്പ ബിരിയാണി ചൂടോടെ കഴിക്കണം. ചൂടോടെ കഴിക്കുമ്പോൾ ഒരു തണുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് നഷ്ടം, ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ആ ചൂടോടെ കഴിക്കുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ, പ്രത്യേക ഒരു സുഖം കിട്ടും ചൂടോടെ കഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ പോയി ട്രൈ ചെയ്ത് നോക്കണം.
ഇപ്പം എല്ലാ എപ്പിസോഡിലും ഫസ്റ്റ് എപ്പിസോഡ് ആകുമ്പോഴത്തേക്കും നിങ്ങൾ തന്നെ ഫസ്റ്റ് എപ്പിസോഡ് ചേച്ചി ഫസ്റ്റ് എപ്പിസോഡ് വന്നാലേ ഒരു ഒരു നാല് വരി നിങ്ങൾ എന്തെങ്കിലും ഒരു പാട്ട് എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുമായിരിക്കാം. അപ്പം ഞാനൊരു നാല് വരി പാട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു, പെട്ടെന്ന് വിചാരിച്ചു ഫസ്റ്റ് എപ്പിസോഡല്ലേ, ഒരു പാട്ടൊക്കെ പാടി അങ്ങോട്ട് അങ്ങോട്ട് പാടി അങ്ങ് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനൊരു പാട്ടോട് കിടക്കാം. ഒരു പാട്ടെന്നൊക്കെ പറയുമ്പോൾ പഴയ കാലത്തെ, എനിക്കെപ്പോഴും പഴയ കാല പാട്ടുകളാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. പഴയ പഴയ നിങ്ങൾക്കും എനിക്ക് പറഞ്ഞ ഇപ്പോഴത്തെ പാട്ടുകൾ പിന്നെ എല്ലാം എന്താ പറയണേ എന്നാ പറയണേ ഇച്ചിരി വെസ്റ്റേൺ പാട്ടുകളല്ലേ. അപ്പം നമ്മൾ എന്നെ സംബന്ധിച്ച് എനിക്കെല്ലാം ഈ പഴയ പാട്ട് ഭയങ്കര ഇഷ്ടം. പഴയ പാട്ടിൻ്റെ ഒരു നാല് വരി ഞാൻ പാടാം. അപ്പോൾ പാടുന്ന വെച്ചാൽ ഏത് പാട്ടാണ് പാടണ്ടേ, ഏത് പാട്ടാണ് പാടേണ്ടത്? ആ പഴയ പാട്ട് വേണം. കത്തളിവാഴ കയ്യിലിരുന്ന് കാക്കയിന്നു വിരുന്നു വിളിച്ചു, വിരുന്നുകാരാ വിരുന്നുകാര വിരുന്നുകാരാ വന്നാട്ടെ, വിരുന്നുകാരാ വിരുന്നുകാര വിരുന്നുകാരാ വന്നാട്ടെ. കത്തളിവാഴ കയ്യിലിരുന്ന് കാക്കയിന്നു വിരുന്നു വിളിച്ചു, വിരുന്നുകാരാ വിരുന്നുകാര വിരുന്നുകാരാ വന്നാട്ടെ, വിരുന്നുകാരാ വിരുന്നുകാര വിരുന്നുകാരാ വന്നാട്ടെ. പഴയ പാട്ട്. ഞാൻ വലിയ ഗായികയൊന്നുമല്ല, എങ്കിലും നിങ്ങൾക്ക് വേണ്ടി എൻ്റെ ഫസ്റ്റ് എപ്പിസോഡല്ലേ ഒരു പാട്ടിലങ്ങോട്ട് പാടി അതങ്ങ് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഈ കപ്പ ബിരിയാണി എടുത്ത് നിങ്ങളെ കാണിച്ചില്ലല്ലോ. കപ്പ ബിരിയാണി നിങ്ങൾക്ക് ആ പ്ലേറ്റ് കാണിക്കണ്ടേ? നിങ്ങൾ വിചാരിക്കത്തില്ലേ Ponnamma ചേച്ചി ഉണ്ടാക്കിയിട്ട് ഇതൊന്നും ഇച്ചിരി ഞങ്ങളെ കാണിച്ചില്ലല്ലോ എന്ന് ഓർക്കത്തില്ലേ? ഇതാ ഇതാണ് സാധനം. പിന്നെ ഞാൻ വേറെ കൂട്ടുണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് ഈ കപ്പ ബിരിയാണിക്കൊരു കോമ്പിനേഷനാണിതേ. നമ്മൾ പിന്നെ തക്കാളി, സവോള, പച്ചമുളക്, വിനാഗിരി, ലേശം വെളിച്ചെണ്ണ, ലേശം ഉപ്പ്, ഇതിൻ്റെ കോമ്പിനേഷനാണ്. ഇതൊരു സൈഡിലിങ്ങനെ ഇതിനൊരു കോമ്പിനേഷൻ നമ്മളിങ്ങനെ വെച്ച് കഴിക്കും. ഇത് കൂട്ടി അങ്ങോട്ട് കഴിക്കുക. എന്താണെന്നറിയാവോ, ഇത് കൂട്ടി കഴിച്ചാലുണ്ടല്ലോ നാളെ നിങ്ങൾക്ക് കപ്പ ബിരിയാണി കഴിക്കണം കഴിക്കണം എന്ന് നിങ്ങൾക്കൊരു തോന്നലുണ്ടാവും. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇനി അഥവാ ആദ്യം ഉണ്ടാ ഉണ്ടാക്കുവാണെങ്കിൽ തെറ്റി പോകണമെങ്കിൽ നിങ്ങൾ ആരും വിഷമിക്കണ്ട. കാരണം ഒരു പ്രാവശ്യം തെറ്റി, രണ്ട് പ്രാവശ്യം തെറ്റി, മൂന്ന് പ്രാവശ്യം തെറ്റി, നാല് തെറ്റി, അഞ്ച് തെറ്റി, ആറാം തവണ നിങ്ങൾ വിജയിച്ചിരിക്കും. തോറ്റു കൊടുക്കാനേ പാടില്ല. നമ്മൾ ഏത് ഏത് കാര്യത്തിനായാലും നമ്മൾ വിജയിക്കണം. ഞാനെപ്പോഴും പെണ്ണുങ്ങളുടെ ഭാഗത്താണ് കൂടുതലും നിൽക്കുന്നത്. അയ്യോ, ഒന്നുകൊണ്ട് ആണുങ്ങളോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല കേട്ടോ, നിങ്ങളോടൊപ്പം ഞാനുണ്ട്. എന്നാലും നമുക്ക് പെണ്ണുങ്ങളോട് ഇച്ചിരി പ്രത്യേക ഒരു സ്നേഹമുണ്ടല്ലോ. അവർ കുക്ക് ചെയ്യുക, അല്ലെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ ചെയ്യുക എന്നൊക്കെ പറയുന്നത് അത് പെണ്ണിനെ ഒരു പെണ്ണിനെ സംബന്ധിക്കുമ്പം ഒരു അഭിമാനമല്ലേ. അതുകൊണ്ടാണ് നല്ലതായിട്ട് ഭാര്യ കുക്ക് ചെയ്താൽ ഏത് ഭർത്താവിനാ ഇഷ്ടമില്ലാത്തേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളോട് ഞാൻ ഒരിക്കൽ കൂടി പറയുവാണ്, എൻ്റെ ഫസ്റ്റ് എപ്പിസോഡിൽ ഞാൻ കപ്പ ബിരിയാണിയായിട്ട് അതി എന്താ പറയുക ഇച്ചിരി ഘനമുള്ള ഭക്ഷണമായിട്ടാണ് ഞാൻ ഫസ്റ്റ് എപ്പിസോഡിൽ വന്നിരിക്കുന്നത്, നിങ്ങളുടെ നിങ്ങളുടെ മുന്നിൽ ഞാൻ എനിക്ക് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും വീട്ടിലത് ട്രൈ ചെയ്ത് നോക്കുക. എന്നെ കാണുമ്പം പറയണം. നമ്മളൊക്കെ പല ആൾക്കാരും എവിടെയെങ്കിലൊക്കെ വെച്ച് എന്നെ നിങ്ങൾ കാണും. അപ്പോൾ പറയും, പന്നോ ചേച്ചി ഞങ്ങളുണ്ടാക്കി, അതുണ്ടാക്കി, ഇതുണ്ടാക്കി, സൂപ്പറായിരുന്നു, നന്നായിരുന്നു. കുറ്റം തെറ്റ് കുറ്റങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ ചൂണ്ടിക്കാണിക്കാം. ഞാനത് എത്രയ്ക്കായാലും ഞാൻ വില ഞാനത് വിലയിരുത്തും കേട്ടോ. അപ്പം എല്ലാവരും വീട്ടിലുണ്ടാക്കി കഴിക്കണം. അത് അപ്പം അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വിഭവവുമായി നമുക്ക് കാണാം. Bye bye.